പെരിയ കേസിലപ്പോൾ വിധി വന്നിരിക്കുകയാണ്, ഇരട്ട ജീവപര്യന്തമാണ്.
ആ ആ
ഒരു വലിയ തിരിച്ചടി കൂടിയാണല്ലോ നിങ്ങളെ സംബന്ധിച്ച്.
അല്ല, അതെ, ഈ കേസിനെ വ്യത്യസ്തമാക്കുന്നത് ഒരു എം എൽ എ ലെവലിലൊക്കെ ഉള്ള ആൾ ഈ കോൺസ്പിറസിയിൽ ഉൾപ്പെട്ടു എന്നുള്ളതാണ്. ഏതാനും പ്രവർത്തകന്മാർ അതിനെ ന്യായീകരിക്കാൻ പറ്റൂല എങ്കിലും ഇവിടെ അത് വളരെ ആസൂത്രിതമായി ഉയർന്ന ലെവലിൽ ചിന്തിച്ച് നടപ്പിലാക്കിയ ഒരു കൊലപാതകം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ക്രൂരത ഇവിടെ വർദ്ധിപ്പിക്കുന്നത്. അപ്പോൾ വളരെ ക്രൂരമായ കൊലപാതകമായിരുന്നു അത്. അതിന് ശിക്ഷ ലഭിച്ചു എന്നുള്ളത് മാതൃകാപരമാണ്, മറ്റുള്ളവർക്ക് പാടായിരിക്കും. പക്ഷേ കുടുംബത്തിൻ്റെ വികാരം ശിക്ഷ പോരാന്നുള്ളതാണ്. കോൺഗ്രസ് ആ കാര്യത്തിൽ കുടുംബത്തിൻ്റെ വികാരത്തോടൊപ്പം നിൽക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുതന്നെയാണ് യു ഡി എഫിൻ്റെയും ഈ കാര്യത്തിലുള്ള അഭിപ്രായം, പാർട്ടിയുടെയൊക്കെ അഭിപ്രായം അത് തന്നെയാണ്.
ഈ കുറച്ചുകൂടി കടുത്ത ഒരു ശിക്ഷാവിധി പ്രതീക്ഷിച്ചിരുന്നു.
അല്ല, ഈ കൊലപാതകത്തിൻ്റെ ഒരു നേച്ചർ കണ്ടാൽ, അതിൻ്റെ ഒരു ക്രൂരതയുടെ സ്വഭാവം ഗൗരവം കണ്ടാൽ ആരും അങ്ങനെയാണ് കരുതുക. ഇതിലേറെ ശിക്ഷ അവർ അർഹിക്കുന്നുണ്ട് എന്നേ കരുതൂ. മാത്രമല്ല, ഞാൻ പറഞ്ഞ പോലെ ഉയർന്ന ലെവലുള്ള ആളുകൾ, ഇന്നു നേതാക്കൾ, എം എൽ എ ലെവലിലൊക്കെ ഉള്ള ഒരു ജനപ്രതിയൊക്കെ ഉൾപ്പെട്ട ഒരു ഗൂഢാലോചന ഇതിൽ നടന്നിട്ടുണ്ട് എന്നുള്ളതൊക്കെ പരസ്യമായിരുന്നു. അതാണ് ഈ കേസിലെ ഏറ്റവും ഗൗരവമുള്ളത്. അപ്പോൾ അതുകൊണ്ട് കുടുംബത്തിൻ്റെ വികാരം തന്നെയാണ് ശിക്ഷ പോരാ എന്നുള്ളത്. ആ വികാരം അസ്ഥാനത്താണെന്ന് നമുക്ക് പറയാൻ കഴിയില്ലല്ലോ.
ഇപ്പോൾ ഒരു എം എൽ എ ആണെങ്കിലും പാർട്ടി ഭാരവാഹികളൊക്കെ നേരിട്ട് പങ്കാളികളായി അവർ ശിക്ഷിക്കപ്പെടുന്ന ഒരു കേസ് കൂടിയായിട്ട് ഇത് മാറിയല്ലോ. അപ്പോൾ നേരത്തെ തന്നെ സി പി എമ്മിനെതിരെയുള്ള ഈ കൊലപാതക രാഷ്ട്രീയത്തിലേക്കുള്ള ഒരു ഇത് കൂടി ആവല്ലേ ഇത്?
ആണ്, തീർച്ചയായിട്ടും ആണ്. കാരണം വെച്ചാൽ നേ ഈ ആസൂത്രിതമായി പൊളിറ്റിക്കലായിട്ട് ആലോചിച്ച് കൊലപാതകം നടപ്പിലാക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് സംസ്ഥാനത്തിന് തന്നെ വളരെ നാണക്കേടുണ്ടാക്കുന്ന ഒരു വിഷയമാണ്. മാത്രമല്ല, കേരളത്തിൽ അത്തരം സംഭവങ്ങൾ തുടരെ തുടരെ നടന്നിരുന്നു. പക്ഷേ ഈ ശിക്ഷ ഇനിയിപ്പോൾ അത്തരം രാഷ്ട്രീയമായിട്ട് മുന്നോട്ട് പോകുന്നവർക്ക് തീർച്ചയായും ഒരു തടസ്സം തന്നെ ആയിരിക്കും. അതൊന്നും ശിക്ഷ കിട്ടാതെ പോവില്ല എന്ന് എന്നെങ്കിലും തെളിഞ്ഞല്ലോ. അതാണ് ഇത് ഇതിൻ്റെ ഒരു ഗുണപാഠം.
പക്ഷേ ഈ ശിക്ഷിക്കപ്പെടുന്ന ആളുകൾക്കൊപ്പം പാർട്ടി ഉണ്ട് എന്നുള്ള സന്ദേശം ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വരുന്നുണ്ടല്ലോ. ഇപ്പോൾ മറ്റൊരു കൊലക്കേസിലെ പ്രതി ശ്രീജിത്തിന്റെ വീടൊരിക്കൽ കണ്ണൂർ സി പി എം ജില്ലാ സെക്രട്ടറി വരുന്നു, മുൻ ജില്ലാ സെക്രട്ടറി വരുന്നു, അതുപോലെ തന്നെ കൊടിസുനിയുടെ പരോളുമായി ബന്ധപ്പെട്ട്. അപ്പോൾ അവർക്കൊപ്പം വീണ്ടും പാർട്ടി ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ശിക്ഷാവിധി കൊണ്ട് മാത്രം ഇത് മാറുന്നു.
അതാണ് ഈ കൊലപാതകങ്ങൾ പിന്നെയും പിന്നെയും ഇങ്ങനെ പിന്നെ അടിക്കടി നടക്കുന്നതും കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നിരന്തരം സംഭവിച്ചതൊക്കെ. എന്ത് ക്രൂരകൃത്യം ചെയ്താലും നോക്കാൻ ആളുണ്ട്, തെറ്റ് ചെയ്തവരെ ആ നിലക്ക് കാണാതെ നോക്കാൻ ആളുണ്ട് എന്നുള്ള ഒരു നില വരുന്നത് അതായിരുന്നു ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു ഗൗരവമുള്ള പിന്നെ ഒരു നിർഭാഗ്യകരമായ അവസ്ഥ. ഇനിയെങ്കിലും അതിനൊരു മാറ്റം വരട്ടെ എന്നാണ് ഞങ്ങൾക്കൊക്കെ പറയാനുള്ളത്.
ഈ
പങ്കില്ല പങ്കില്ല എന്നാണ് എല്ലാ കാലത്തും പറയാറ്.
<laughs> അത് സ്ഥിരം അത് സ്ഥിരം അടിച്ചു വച്ചിരിക്കുന്ന ഒരു പ്രസ്താവനയായിട്ട് ജനങ്ങൾ കാണുന്നുള്ളൂ. ഏത് കൊലപാതകവും നടന്നാലും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള സംഭവങ്ങളും നടന്ന പങ്കില്ല എന്ന് പറഞ്ഞാൽ ജനങ്ങൾ വിശ്വസിക്കും എന്നാണ് കരുതിയിരുന്നതെങ്കിൽ ഇപ്പോൾ അത് ആരും തന്നെ വിശ്വസിക്കുന്നില്ല. ഇപ്പോൾ ഈ കേസിൽ അതൊരു തെളിവായി വരികയും ചെയ്തു.
ഈ മറ്റൊന്ന്, ഈ താനൂരിൽ എസ് ഡി പി ഐയുടെ പിന്തുണയോടെയാണ് വി വി അബ്ദുറഹ്മാൻ ജയിച്ചെന്നിട്ടൊരു വിവാദം കത്തി നിൽക്കുന്നുണ്ട്. അബ്ദുറഹ്മാൻ വന്ന വഴി മറക്കരുത് എന്നാണ് എസ് ഡി പി I പറയുന്നത്. എസ് ഡി പി I തള്ളാൻ അബ്ദുറഹ്മാൻ തയ്യാറായിട്ടുമില്ല.
അല്ല, അപ്പോൾ ലീഗിനെതിരെ എല്ലാ ആളുകളെയും സംഘടിപ്പിച്ച് സാമ്പാർ മുന്നണി ഉണ്ടാക്കിയാണ് ഇവരൊക്കെ എവിടെയെങ്കിലും ജയിച്ചിട്ടുണ്ടെങ്കിൽ ജയിക്കാറുള്ളത് എന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. സാമ്പാർ എന്ന പ്രയോഗം തന്നെ വന്നത് അങ്ങനെയാണ്. സാമ്പാറിൽ എല്ലാ തരം സാധനങ്ങളും ഉണ്ടാവും എന്ന് പറഞ്ഞതുപോലെ അതിൽ അതിനകത്ത് എസ് ഡി പി ഐ ഉണ്ടാവും, ബി ജെ പി ഉണ്ടാവും, എന്തുണ്ടായാലും വിരോധമില്ല, ലീഗിനെതിരെ ആയാൽ മതി എന്നായിരുന്നു മലപ്പുറം ജില്ലയിലെ നിയമം. അതിപ്പോൾ പരസ്യമായ രഹസ്യമാണ്. അവരാണ് പിന്നെ തിരിഞ്ഞു നിന്ന് ലീഗിനെ കുറ്റം പറയുന്നതൊക്കെ. അതുകൊണ്ട് തന്നെയാണ് അതിന് യാതൊരു വിലയില്ലാത്തത്. ഞങ്ങളാണ് ഇത്തരത്തിലുള്ള സന്ദർഭങ്ങളിലൊക്കെ ആശയ ആദർശം വെടിയാതെ തീവ്രവാദത്തിന്, അത് ന്യൂനപക്ഷ വർഗീയതായാലും ഭൂരിപക്ഷ വർഗീയതായാലും ഒരുപോലെ നിന്ന് ഫൈറ്റ് ചെയ്തത് ലീഗാണ്. അതിൻ്റെ തെളിവാണ് ഇപ്പോൾ അവരെന്നെ സമ്മതിക്കുകയാണ്. ലീഗിനെതിരാണെങ്കിൽ ഞങ്ങൾ പിന്തുണ എല്ലാം സ്വീകരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തെളിവ് അത് അതിൻ്റെ തെളിവാണ്.
ഈ മറ്റൊന്ന്, പി വി അൻവറിൻ്റെ ഒരു കേരള ജനകീയ യാത്ര നടക്കുന്നു. അതിൽ മുസ്ലിം ലീഗിൻ്റെ ഭാരവാഹികളും അതിൽ പങ്കെടുക്കുന്ന പോസ്റ്റർ പി വി അൻവർ പുറത്തുവിട്ടിട്ടുണ്ട്. എന്താണ് അതിൽ ലീഗിൻ്റെ നിലപാട്?
അല്ല, അത് ഇത് യു ഡി എഫ് തീരുമാനിക്കേണ്ട ഒരു വിഷയം എന്നുള്ള നിലക്കാണ് നമ്മൾ കാണുന്നത്. യു ഡി എഫ് തീരുമാനിക്കുന്ന തീരുമാനിക്കേണ്ട ഒരു വിഷയമായിട്ടാണ് അതിപ്പോഴും ഇരിക്ക ഇരിക്കുന്നത്.
ഈ ലീഗിൻ്റെ ഭാരവാഹികൾ അതിൽ പങ്കെടുക്കുമോ?
അല്ല, അത് യു ഡി എഫ് തീരുമാനിക്കേണ്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ അതിൻ്റെ എന്ത് തീരുമാനമാണെങ്കിലും അത് യു ഡി എഫ് ലെവലിൽ നിന്ന് വരണം. ഞാനൊറ്റക്ക് അതിലഭിപ്രായം പറയുന്നില്ല. യു ഡി എഫ് തീരുമാനിക്കുക എന്നുള്ളതാണ് പങ്കെടുക്കലും പങ്കെടുക്കാതെയൊക്കെ അത് യു ഡി എഫ് ആണ് അത് സംബന്ധിച്ച് അഭിപ്രായം പറയേണ്ടത്.
ലീഗ് എന്തെങ്കിലും ആ വിഷയത്തിലൂടെ നിലപാടെടുത്തിട്ടുണ്ടോ?
അല്ല, അത് അതാണ് ഞാൻ പറഞ്ഞത്. അത് യു ഡി എഫ് ആലോചിക്കട്ടെ. യു ഡി എഫ് ആലോചിച്ച് തീരുമാനിക്കുമ്പോൾ പങ്കെടുക്കുകയോ പങ്കെടുക്കാതിരിക്കുകയോ അതൊക്കെ യു ഡി എഫ് ആണ് അതിന് പറയേണ്ടത്.
ഈ അൻവർ യു ഡി എഫ് മുന്നണിയുടെ ഭാഗമാകുമെന്നുള്ള ഒരു പ്രതീക്ഷയുണ്ടോ?
അങ്ങനെ ഇങ്ങനെയൊന്നും ചോദിക്കുന്നില്ല, അർത്ഥമില്ല. ഇങ്ങനെ തീരുമാനം വരുമ്പോൾ.